ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്ന നടപടികളെല്ലാമായിട്ട് മുന്നോട്ട് പോകണം എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരു ശക്തയായ ഒരു സ്ത്രീയുടെ സധൈര്യമുള്ള ഒരു പ്രതികരണത്തിൽ നിന്നാണ്. ആക്രമിക്കപ്പെട്ട നടി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തൊരു വെള്ളപ്പേപ്പറിൽ നിന്നാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റിയൊക്കെ റിപ്പോർട്ടൊക്കെ ഉണ്ടാകാനുള്ളൊരു കാരണം. അന്ന് നമ്മൾ എല്ലാവരും, അതായത് ഈ നാട് മുഴുവൻ, മാധ്യമം മുഴുവൻ, സാംസ്കാരിക ലോകം മുഴുവൻ എല്ലാം ആ ആക്രമിക്കപ്പെട്ട നടിയുടെ കൂടെ നിന്നു. അതുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രധാനമായും ഊന്നിപ്പറയുന്നത് ഈ എന്തെങ്കിലും തരം മാനസികമോ ശാരീരികമോ ആയ വിഷമതകൾ അനുഭവിക്കുന്ന സ്ത്രീകൾ എത്രയും പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിയമപാലകരുടെ മുമ്പിൽ അടുത്ത് എത്തണം എന്നുള്ളതാണ്. ആ ഒറ്റ കാരണത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടായതും. അങ്ങനെ ആക്രമിക്കപ്പെട്ട നടിയുടെ ആ ഒരു സങ്കടത്തിൽ നിന്നാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ജനപ്രിയ നടനെ മിസ്റ്റർ ദിലീപിനെ ഏകദേശം 10-90ഓളം ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഇതിന് കൃത്യമായ ഉത്തരവാദിത്തമുള്ള ഒരു ജനാധിപത്യ ഭരണകൂടം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ത്യ മഹാരാജ്യത്തിൽ ആദ്യമായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്ലാമറസ് ലോകത്തെ ഇതുപോലത്തെ ചില ചെയ്തികളുണ്ട് എന്നും ആ ചെയ്തികൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകരുത് എന്നും ഒരു ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. ഞാനിതിനെ സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് വരികയാണെങ്കിൽ മാത്രം നടപടി എന്നാണ് സർക്കാർ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ബംഗാളി നടി രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. തനിക്ക് മോശം പെരുമാറ്റം രഞ്ജിത്തിൽ നിന്നുണ്ടായി എന്ന് പറയുന്നു. അക്കാര്യത്തിൽ താങ്കളുടെ നിലപാട് എന്താണ്?
ഇപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി സധൈര്യം ഒരു ചാനലിലിരുന്ന് പറയുമ്പോൾ ഇനി നമ്മളുടെ ഒരു നിയമ സംവിധാനത്തിൻ്റെ ഒരു പരിമിതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എഴുതി നമ്മൾ അതാത് കൺസേൺ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ നിയമപാലകർക്ക് കൊടുക്കണം എന്നുള്ളത് നമ്മുടെ ഒരു പരിമിതിയാണ്. ഇത്തരം ചില സംഭവങ്ങൾ പരസ്യമായി എനിക്കൊരു വേദന ഉണ്ടായി എന്ന് പറഞ്ഞാലും സ്വമേധയാ കൂടെ കേസെടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടെ ഗവൺമെൻറ്റിന് ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
രഞ്ജിത്തിനെതിരെ നടപടി വേണം, രഞ്ജിത്തിന്റെ മാധ്യമ കൊണ്ടുള്ള ഒരു Anweshanam വേണം, വിശദീകരണം ചോദിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്.
ഇപ്പോൾ ശ്രീമാൻ Ranjith ചേട്ടൻ മലയാളത്തിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സംവിധായകനാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തിൻ്റെ പേരിൽ വരുമ്പോൾ ഒരു ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം പോരാഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കുമ്പോൾ നാലു വശവും ആലോചിക്കേണ്ടതായ ഒരു ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ ഞാനാണ് ആ സ്ഥാനത്തിരിക്കുന്നതെങ്കിൽ നിരുപാധികം ഞാൻ പുറത്തിറങ്ങി നിന്നിട്ട് അന്വേഷണം നടക്കട്ടെ എന്നേ ഞാൻ പറയൂ.